നാം കടന്നു പോകുന്ന ഞെരുക്കങ്ങൾ, ഉയർച്ചകൾ, പരിശോധനകൾ, ഇതൊക്കെ നഷ്ടമായി പോയോ എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന ആലോചന യാക്കോബിൻ്റെ ലേഖനം 1-ാം അധ്യായം 2-ാം വാക്യത്തിൽ നിന്നാണ്. വളരെ ശ്രദ്ധിച്ച് ഈ സന്ദേശം കേൾക്കണം. എല്ലാ ദിവസവും നിങ്ങൾ ശാലോം സന്ദേശം കേൾക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ദൈവം നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവ് പറയുന്ന ആലോചന, നിങ്ങളുടെ ജീവിതത്തിലെ തകർച്ചകൾ ദൈവത്തിൻ്റെ മുഖം കാണാനുള്ള അവസരമാണ്, നഷ്ടമല്ല. യാക്കോബ് പറയാണ്, എൻ്റെ പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ വിവിധ പരിശോധനയിൽ കൂടി കടന്നു പോകുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധന സ്ഥിരതയുളവാക്കെന്നറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഈ കഷ്ടതകളെ അശേഷം സന്തോഷം എണ്ണുവീൻ. പരിശോധന നിങ്ങൾക്ക് സ്ഥിരത ഉളവാക്കുന്നു. നിങ്ങൾ കടന്നു പോകുന്ന പരിശോധനയ്ക്കകത്ത് നിങ്ങൾ കാണാത്ത ഒരു ദൈവിക സ്ഥിരത നൽകുന്നുണ്ട്. ഒന്നുകൂടെ പറയാം, നിങ്ങൾ കടന്നു പോകുന്ന കഷ്ടതകളും തകർച്ചകളും വേദനകളുമൊക്കെ ദൈവ സാന്നിധ്യം നിങ്ങളെ കൂടുതൽ ചേർത്ത് നിർത്താനിടയായി തീർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ദോഷം ദൈവം ചെയ്തിട്ടില്ല, ദൈവം ദോഷം വരുത്തുകയില്ല. സ്ഥിരതയുളവാക്കുക. കർത്താവിൽ ചില കാര്യങ്ങൾ തീരുമാനമെടുത്ത് നിങ്ങൾക്ക് മുൻപോട്ട് പോകാനായിട്ട് ശേഷി നൽകിയത് നിങ്ങളുടെ ഞെരുക്കങ്ങളാണ്, നിങ്ങളുടെ ശൂന്യതകളാണ്, കഷ്ടതകളാണ്, ഒറ്റപ്പെടലുകളാണ്. ഈ ഒറ്റപ്പെടലിൻ്റെ കാര്യം പറയുമ്പോഴാണ് നമ്മളെപ്പോഴും ഒറ്റപ്പെടലിൽ കൂടെ കടന്നു പോകുമ്പോഴല്ലേ ദൈവസാന്നിധ്യം ഒത്തിരി അനുഭവിച്ചിട്ടുള്ളത്. ഒന്നുകൂടെ പറയാം, നാം കടന്നു പോകുന്ന ഒറ്റപ്പെടലിലാണ് ദൈവം നമ്മളോട് അടുത്തു വരാൻ ആഗ്രഹിക്കുന്നത്, ദൈവസാന്നിധ്യം ഉറപ്പിച്ചു നൽകാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ നമ്മിലേക്ക് വരുന്നതെല്ലാം നമ്മുടെ ഈ ശൂന്യത സമയത്താണ്. ആമേൻ. യേശുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു യോഹന്നാൻ. അദ്ദേഹം ഏകദേശം യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം 60 വർഷത്തിന് ശേഷം അക്കാലത്തെ റോമൻ ചക്രവർത്തിയായിരുന്ന ഡൊമീഷ്യൻ ചക്രവർത്തി അദ്ദേഹത്തെ തിളച്ച എണ്ണയിൽ വറുത്തു കോരി നോക്കി. പക്ഷേ അദ്ദേഹം മരിച്ചില്ല, അദ്ദേഹത്തിന് ചൂട് തട്ടിയില്ല, പച്ചവെള്ളത്തിൽ കിടക്കുന്ന പോലെ അദ്ദേഹം കിടന്നു. പുറത്തു വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ രാജാവ് യോഹന്നാൻ, യേശുവിൻ്റെ പ്രിയ ശിഷ്യനായ യോഹന്നാനെ നാട് കടത്തി. പത്മോസ് എന്ന് പറയുന്ന ഏകാന്ത ദ്വീപിലേക്ക് നാട് കടത്തി. ഈജിയൻ കടലിനകത്തുള്ള പത്മോസ് ദ്വീപിൽ. അവിടെ മനുഷ്യമാംസം കൊത്തി തിന്നുവാനുള്ള കഴുകന്മാരും ക്ഷുദ്ര ജന്തുക്കളൊക്കെ മാത്രമേ അവിടെ ഉള്ളൂ, കാട്ടുമൃഗങ്ങൾ മാത്രമേ ഉള്ളൂ. തിരിച്ചു വരില്ല അവിടെ നിന്ന്, ആ ദ്വീപിൽ നിന്ന്. അവിടെ ചത്തോട്ടെന്ന് വിചാരിച്ചുകൊണ്ട് വിട്ടതാ. പക്ഷേ അവിടെയാണ് 60 വർഷത്തിന് ശേഷം ഉയർത്തെഴുന്നേറ്റ ദൈവപുത്രനെ തേജസ്സോടുകൂടി യോഹന്നാൻ കണ്ട സ്ഥലം അതായിരുന്നു.
ആമേൻ. തീർന്നില്ല. ദൈവപുത്രൻ പ്രത്യക്ഷപ്പെട്ടത് മാത്രമല്ല, അവനെ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. സ്വർഗം കാണിച്ചിട്ട് ഭൂമിയിലുള്ള ഇനിയുള്ള കാലത്ത് മേലാൽ സംഭവിക്കാനുള്ളത് മുഴുവൻ യോഹന്നാനെ കാണിച്ചത് ആ സ്ഥലത്ത് വെച്ചായിരുന്നു. തിരികെ അവൻ മടങ്ങി വന്നു. മടങ്ങി വന്ന ശേഷം അവിടെ നിന്ന് അദ്ദേഹം നാട്ടിലേക്ക് വന്നതായിട്ടാണ് ചരിത്രം പറയുന്നത്. അങ്ങനെയാണ് വെളിപ്പാടിൻ്റെ രേഖകളൊക്കെ നമുക്ക് കൈമാറിയിട്ടുള്ളത്. ഒരിക്കലും നമ്മുടെ ജീവിതത്തിലെ ഒറ്റപ്പെടൽ നഷ്ടത്തിനല്ല, ദൈവപുത്രന്റെ സാന്നിധ്യം കൂടുതൽ അനുഭവിപ്പാൻ ഇടയായിത്തീരും. എന്നൂടെ പറയാം, നാം കടന്നു പോകുന്ന തകർച്ചകൾ ദൈവമുഖം കാണാനുള്ള അവസരങ്ങളാണ്. യോസേഫ് എത്രമാത്രം ഒറ്റപ്പെടലൂടെ കടന്നുപോയി. വലിയ വാഗ്ദത്തമുള്ളവൻ, ഒരു നാട്ടിലെ വലിയൊരു ജന്മിയായ മനുഷ്യന്റെ പൊന്നോമന പുത്രൻ, വെളിപ്പാടും ദർശനമുള്ള ആത്മീയമായ അവനെ കണ്ടു പഠിക്കെന്ന് പറയാൻ മാതൃകയാക്കാൻ പറ്റിയ ഒരു പൈതൽ, ഒരു മകൻ, ഒരു ചെറുപ്പക്കാരൻ. പെട്ടെന്നാണ് എല്ലാം മാറി മറിഞ്ഞത്. അവനെക്കുറിച്ച് തെറ്റിദ്ധാരണയുണ്ടായി, അപവാദങ്ങളുണ്ടായി. ആ നാട് അല്ല, അടുത്ത നാട്ടിലും കൂടെ അവനെതിരെ ദോഷങ്ങൾ പറഞ്ഞു പ്രചരിപ്പിച്ചു. ജയിലിലായിപ്പോയി. എത്ര കാലഘട്ടം അവിടെ കിടന്നു. ഹല്ലേലൂയ. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ഉയർച്ചകളെ ദൈവം അറിയുന്നുണ്ട്. നമ്മുടെ സത്യസന്ധതയെ ദൈവം അറിയുന്നുണ്ട്. ആളുകൾ എന്തൊക്കെ പറഞ്ഞാലും, ആരൊക്കെ എന്തൊക്കെ അപവാദങ്ങൾ പറഞ്ഞാലും, നീ ആരാണെന്ന് നിനക്കറിയാമെങ്കിൽ, നാം ആരാണെന്ന് നമുക്കറിയാമെങ്കിൽ, നമ്മുടെ ദൈവം നമ്മുടെ കൂടെ നിൽക്കുന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ ഒരിക്കലും പരാജയപ്പെടുകയില്ല. സത്യം വിജയിക്കും. നമ്മുടെ ദൈവം അവൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മുടെ ഉയർച്ചകളെ ഉപയോഗിക്കും. ഹല്ലേലൂയ. വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ യോസേഫ് മന്ത്രിയായി പുറത്തു വരികയാണ്. നഷ്ടമല്ല, യോസേഫ് ദൈവ സാന്നിധ്യം അറിഞ്ഞതും ദൈവത്തോട് പറ്റുന്നതെല്ലാം ആ സംവത്സരങ്ങളിലാണ്. ഒന്നുകൂടെ പറയാം, നാം കടന്നു പോകുന്ന ആ തീവ്രമായ ശോധനയുടെ കാലഘട്ടമാണ് ദൈവത്തെ അടുത്തറിയാനുള്ള സമയം, ദൈവശബ്ദം കേൾക്കാനുള്ള സമയം, ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങൾ പ്രാപിക്കാനുള്ള സമയം. അതുകൊണ്ട് നഷ്ടമല്ല. അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെയാണ് എബ്രായ ലേഖനത്തിൽ അതിൻ്റെ 12-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത്, അവൻ്റെ വിശുദ്ധി പ്രാപിക്കുവാൻ വേണ്ടിയാണ് നാം അല്പകാലത്തേക്കാണെങ്കിലും ചില ശോധനയിൽ കൂടെ കടന്നു പോകുന്നത്, ബാലശിക്ഷയിലൂടെ കടന്നു പോകുന്നത്. കൊരിന്ത്യ ലേഖനത്തിൽ പൗലോസ് പറയുന്നത് ഇങ്ങനെയാണ്, ഞങ്ങൾ അല്പകാലത്തേക്ക് കഷ്ടം സഹിക്കുന്നത് തേജസ്സിൻ്റെ നിത്യഘനം പ്രാപിക്കാനിടയായിത്തീരും, ഞങ്ങൾക്ക് നഷ്ടമായി തീരുകയില്ല. പത്രോസ് അപ്പോസ്തലൻ തൻ്റെ ഒന്നാം ലേഖനത്തിൽ 1-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുന്നത്, അഴിഞ്ഞു പോകുന്നതും ശോധന കഴിക്കുന്നതുമായ, തീയിൽ ശോധന കഴിക്കുന്നതുമായ പൊന്നിനേക്കാൾ വിലയേറിയതാണ് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശോധനയെന്ന് യേശുക്രിസ്തുവിൻ്റെ നാളിൽ അറിയാൻ ഇടയായിത്തീരും. ക്രിസ്തുവിൻ്റെ നാളിലേക്ക് ദൈവം സൂക്ഷിച്ചു വച്ചിരിക്കുക നിങ്ങളുടെ പരിശോധനയുടെ പ്രതിഫലം. ഹല്ലേലൂയ, ആമേൻ.
ദൈവത്തിൻ്റെ വചനം 119-ാം സങ്കീർത്തനത്തിൽ ദൈവത്തിൻ്റെ ദാസൻ പറഞ്ഞൊരു വാക്യമുണ്ട്, 71-ാമത്തെ വാക്യം, നിന്റെ ചട്ടങ്ങളെ പഠിപ്പാൻ ഞാൻ കഷ്ടതയിലായത് എനിക്ക് ഗുണമായി. നമ്മുടെ കഷ്ടത നഷ്ടമല്ല, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനുള്ള ശാലയാണ്, സമയമാണ്. റോമാലേഖനം 8-ാം അധ്യായം 28-ാം വാക്യം കൂടെ വായിക്കുന്നു. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലതും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. അതായത് നിങ്ങൾ കടന്നുപോയ പരിഹാസങ്ങളും അപമാനങ്ങളും അപവാദങ്ങളും ഇല്ലായ്മകളും ശൂന്യതകളും ഞെരുക്കങ്ങളുമെല്ലാം നന്മയ്ക്ക് വേണ്ടിയാണ്. പറയാൻ പറ്റുമോ? നന്മയ്ക്ക് വേണ്ടിയാണ്. ദൈവം കേൾക്കണം, നന്മയ്ക്ക് വേണ്ടിയാണ്. പിശാച് കേൾക്കണം, എൻ്റെ ജീവിതത്തിലെ കഷ്ടതകൾ നന്മയ്ക്ക് വേണ്ടിയാണ്. ഞാനത് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ദൈവം വെച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങളിലേക്ക് ഞാൻ ഒന്നുകൂടെ അടുക്കുകയാണ്. ഒരിക്കലും ഒരു മനുഷ്യനും അളക്കാൻ കഴിയാത്ത ഒരു ഉയർച്ച, ശ്രേഷ്ഠത ദൈവം കരുതി വെച്ചിട്ടുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. ഈ സന്ദേശം ഞാൻ പറയുമ്പോൾ എനിക്കറിയാം ഒരുപാട് പേര് നാളുകളായി എൻ്റെ വിഷയത്തിന് നീക്കം വരുന്നില്ലല്ലോ എന്ന് കണ്ട് ആകുലപ്പെട്ടിരിക്കുക. പരിശുദ്ധാത്മാ പറയുന്നു, നഷ്ടമല്ല, നഷ്ടമല്ല, അതിനകത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാനുണ്ട്. മനുഷ്യർക്കാർക്കും ചെയ്യാൻ കഴിയാത്ത ഒരു ദൈവികമായ അത്ഭുതം നിങ്ങൾ കാണാൻ പോകുകയാണ്. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ആമേൻ. പ്രിയ കർത്താവേ, നാളുകളായി ശോധനയിൽ കൂടെ കടന്നു പോകുന്ന എൻ്റെ ജനത്തിനു വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. ഒരുപാട് ഉഴൽച്ചകൾ, ഒരുപാട് കഷ്ടതകൾ കർത്താവേ, മറുപടിയില്ലാത്ത ഒരുപാട് കർത്താവേ പ്രാർത്ഥനകൾ, ഇതിനെല്ലാം നടുവിൽ നിന്റെ മക്കൾ ഉറച്ചു നിൽക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ആ കഷ്ടതകളിൽ ദൈവിക സ്ഥിരത ഉണ്ടാകുന്നു. ഒരിക്കലും ആർക്കും കർത്താവെ പണം കൊടുക്കാൻ കഴിയാത്ത, പണം കൊടുത്താൽ ലഭിക്കാൻ കഴിയാത്ത ദൈവികമായ ചില അനുഗ്രഹങ്ങൾ ഇതിനകത്ത് പ്രാപിക്കാൻ കഴിയുന്നുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ വലിയ കരം നിന്റെ മക്കളെ സ്പർശിക്കുന്നതിനായി സ്തോത്രം. യോഹന്നാന് അവിടുന്ന് പ്രത്യക്ഷനായതുപോലെ നിന്റെ മക്കളെ ധൈര്യപ്പെടുത്തുവാൻ അവിടുത്തെ ദൂതനെ അയക്കുന്നതിനായി നന്ദി. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യണം, നിന്റെ മക്കളെ ഉറപ്പിച്ചു നിർത്തണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ. സന്ദേശം എല്ലാ ദിവസത്തെയും പോലെ കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. God bless you. Have a lovely day.